വളരെ ദൗർഭാഗ്യകരമാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ. ഒരു തൊഴിലാളിയെ കാണാതായിട്ട് ഏതാണ്ട് ഒന്നര ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ഇത് മനസ്സിലാക്കേണ്ടത് കേ നമ്മുടെ നഗരത്തിലെ പല തോടുകളും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഡി ആർ എം പറയുന്നത് വേസ്റ്റിൻ്റെ അത് റിമൂവ് ചെയ്യേണ്ട പൂർണ്ണ ചുമതല നഗരസഭയാണെന്ന് പറയുന്നു. നഗരസഭ പറയുന്നു റെയിൽവേയുടെ പെർമിഷൻ കിട്ടുന്നില്ല. പക്ഷെ രണ്ട് കൂട്ടരും പരസ്പരം കുറ്റപ്പെടുത്തുമ്പോൾ അപകടത്തിലായിട്ടുള്ളത് ഒരു പാവം തൊഴിലാളിയുടെ ജീവനാണ്. ഏതായാലും ഈ നമ്മുടെ തോടുകൾ, നഗരത്തിലെ തോടുകൾ മാലിന്യമുക്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. പൂർണ്ണമായും നമ്മുടെ തോടുകൾ ഈ മാലിന്യമുക്തമാക്കണം. അതിനുള്ളൊരു മാസ്റ്റർ പ്ലാനാണ് ആദ്യമായിട്ട് വേണ്ടത്. ഏതായാലും രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടന്നെങ്കിലും ആ തൊഴിലാളിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു രൂപത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ സൈന്യത്തിൻ്റെ സേവനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർ വന്നാൽ ഇന്ന് രാത്രി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നഗരസഭ ഇക്കാര്യത്തിൽ ഭാവിയിലെങ്കിലും ജാഗ്രത പുലർത്തണം. ഇപ്പോൾ ഒരു കുറ്റപ്പെടുത്തേണ്ട സമയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അല്ല, ഇപ്പോൾ രാഷ്ട്രീയമല്ലല്ലോ നോക്കേണ്ടത്, ഒരു തൊഴിലാളിയുടെ ജീവനല്ലേ. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം. നമ്മളൊരു സംഭവം ഉണ്ടാകുമ്പോൾ മാത്രം ശുഷ്കാന്തി കാണിച്ചാൽ പോരാ. നഗരത്തിലെ തോടുകൾ മാലിന്യമുക്തമാക്കേണ്ടത് നഗരസഭയുടെ ചുമതലയാണ്. അതുപോലെ തന്നെ ഒരു തൊഴിലാളിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ റെയിൽവേക്ക് അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. അല്ലാതെ അവരും പൂർണ്ണമായിട്ട് കൈ കഴുകുന്നതിനോടൊന്നും യോജിപ്പൊന്നുമില്ല. കോർപ്പറേഷനിൽ കൂടുതൽ വീഴ്ചയുണ്ട്, റെയിൽവേയുടെ ഭാഗത്തുനിന്നും തെറ്റുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ തെറ്റും ശരിയും നോക്കേണ്ട സമയമല്ല. ഈ തൊഴിലാളിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാനാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.